സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീദേവി വന്ന് നോക്കുമ്പോൾ നമ്മുടെ മീനാക്ഷി ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് വരാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത്ഭുതമായി. അമ്മ ഒരു പേപ്പർ എങ്ങാനും ഇവിടുന്ന് കിട്ടിയോ, കാറ്റടിച്ചെങ്ങാനും പോയോ, പറന്നു പോയോ എന്നൊന്നും അറിയില്ല അമ്മ, പ്രധാനപ്പെട്ട പേപ്പർ എന്ന് പറഞ്ഞ് മീനാക്ഷി കരച്ചിൽ തുടങ്ങി. ആ സമയത്ത് ദേവി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ദേവിയോട് ചോദിക്കുന്നത്, എന്താ ദേവി നീ ആലോചിക്കുന്നത്, നീ അങ്ങനത്തെ ഒരു പേപ്പർ എങ്ങാനും കണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ദേവിക്ക് ആകെ പേടിയാവും. അപ്പോഴാണ് ദേവിക്ക് സംഭവം കത്തുന്നത്. എന്തായാലും അത് ദേവി ചുരുട്ടി കൂട്ടി കളഞ്ഞ പേപ്പറാണ് അതെന്നുള്ള കാര്യം ദേവിക്ക് മനസ്സിലായി. പക്ഷെ അത് തുറന്ന് പറയില്ല, വല്ലാത്ത പ്രശ്നമാവെങ്കിലോ എന്ന് വിചാരിക്കും. കാരണം അതുമാതിരിയാണ് നമ്മുടെ മീനാക്ഷിയുടെ ടെൻഷനും കരച്ചിലും ബഹളവും, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതുപോലെ തന്നെയാണ് ഗോമതി, നീ എന്താ ദേവി മിണ്ടാണ്ടിരിക്കുന്നത്, നിനക്ക് കിട്ടിയോന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടിയൊന്നുമില്ല, കാറ്റടിച്ചിട്ടൊക്കെ ആ മുറിയിൽ നിന്ന് ഈ മുറിയിലേക്കൊക്കെ വരുമോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേന് മീനാക്ഷി കരച്ചിൽ തുടങ്ങി, എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പിന്നീടാണ് ബാലനും കൂടി വരാം. ബാലൻ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ മീനാക്ഷിയുടെ പ്രധാനപ്പെട്ട പേപ്പർ കാണില്ല എന്ന് പറഞ്ഞ് അമ്മയും മോളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി നടക്കുമ്പോൾ ബാലച്ചന്റെ കൈ പിടിച്ച് ദേവി മുറിയിലേക്ക് ഓടുന്നുണ്ട്. ബാലച്ചൻ വന്ന ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നുണ്ട്.